എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റി ചർമ്മം വെളുക്കുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഞാൻ കാണിക്കാം. നല്ല കറുപ്പുള്ള ഭാഗത്ത് പാക്ക് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങൾ ഇതാ കാണുന്നത്. ഈ രീതിയിൽ നിങ്ങൾക്കൊരു മാറ്റം വേണോ എന്താണെന്നുള്ളത് പറയാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചർമ്മം വെളുക്കാൻ വേണ്ടി ഇന്ന് പലതരം ട്രീറ്റ്മെന്റുകളും നിലവിലുണ്ട്. ലേസർ ട്രീറ്റ്മെന്റ്, അങ്ങനെ കുറേ അധികം. അതൊക്കെ നമ്മുടെ ചർമ്മത്തിന് ഒട്ടുമിക്ക പേരെയും പലതരം പ്രശ്നത്തിലേക്കും തള്ളിവിടുന്ന ഒരു കാര്യമാണ്. ചർമ്മം വെളുക്കാൻ എപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ് നമുക്ക് എപ്പോഴും ചർമ്മത്തിന് നല്ലത്. കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചർമ്മത്തിന് ചിലപ്പോൾ ദോഷങ്ങൾ വരുത്താൻ ഇടയാക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ചർമ്മം തിളക്കം വെപ്പിക്കുന്നതാണ് ചർമ്മത്തിന് എപ്പോഴും നല്ലത്. ഒരു ദോഷവും ഉണ്ടാവുക പോലും മുന്നോട്ട് ചെല്ലുമ്പോൾ ഉണ്ടാവുക പോലും ചെയ്യില്ല. ചർമ്മം വെളുക്കാൻ ഇനി കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് പണം കളയേണ്ട ഒരാവശ്യവും ഇല്ല. ഇത് ഞാൻ ചുമ്മാതെ പറയുകയല്ല കേട്ടോ, നിങ്ങളൊന്ന് ചെയ്യണേ. ഞാൻ ഈ പറയുന്ന കാര്യം എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. നിങ്ങളുടെ ചർമ്മം വെളുക്കണമെങ്കിലും ചർമ്മത്തിനകത്തുണ്ടാവുന്ന പിഗ്മെന്റേഷനും ടാനും എല്ലാം മാറ്റി ചർമ്മം നല്ലൊരു മാറ്റം നേടാൻ ഞാൻ ഈ പറയുന്ന മാർഗത്തിൽ നിന്ന് സാധിക്കും. എന്തായാലും നമുക്ക് ആ സംഭവം എന്താണെന്നുള്ളത് നോക്കാം. അതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മത്തെ പലതരം പ്രശ്നങ്ങളും പലർക്കും ഉണ്ടാവാറുണ്ട്. അതൊക്കെ മാറ്റാൻ വേണ്ടി കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് എന്തിനാണ് നിങ്ങൾ പൈസ കളയുന്നത്? നമ്മുടെ അടുക്കളയിലുള്ള കാര്യം വെച്ച് ചർമ്മം നല്ല പോലൊരു മാറ്റം നേടിയാലോ? ചർമ്മത്തിനകത്തുണ്ടാകുന്ന പല പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്കളറേഷൻ, പിഗ്മെന്റേഷൻ, ടാന്, കൂടാതെ തന്നെ ചർമ്മത്തിനകത്തുണ്ടാകുന്ന വളരെ അലട്ടുന്ന പ്രശ്നമാണ്. അതൊക്കെ നിങ്ങൾക്ക് മാറ്റണോ? ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ ചർമ്മത്തിന് ചുളിവൊക്കെ വീണ് ചർമ്മത്തിൻ്റെ ആ ഒരു സൗന്ദര്യം തന്നെ പലർക്കും നഷ്ടപ്പെടാറുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത് വെറുതെ പറയുന്ന കാര്യമല്ല. നിങ്ങളുടെ ചർമ്മത്തിന് തിളക്കം നേടാനും ചർമ്മത്തിനകത്തുണ്ടാകുന്ന ഗ്ലൂട്ടാറ്റോണിൻ്റെ അളവ് കൂട്ടാനും സ്കിന്നിൻ്റെ മെലാനിൻ്റെ അളവിനെയൊക്കെ ഒരു ബാലൻസ് ചെയ്ത് നിർത്താനുമൊക്കെ ഞാൻ ഈ പറയുന്ന പാക്കിൽ നിന്ന് സാധിക്കും. നമ്മൾ പല പാക്കുകളും പലരും ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു പാക്ക് എല്ലാ skin ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു അടിപൊളി പാക്കാണ്. സമയം കളയണ്ട, നമുക്ക് പാക്ക് തയ്യാറാക്കി ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും കണ്ടു നോക്കാം. അതിലേക്ക് പോകാം.
പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് മെയിനായിട്ട് വേണ്ട സംഭവം, അതായത് പപ്പായ, ഓമയ്ക്ക എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നുള്ളത് പറയണേ. ഓമയ്ക്കയാണ് വേണ്ടത്, അതായത് പപ്പായ. പപ്പായ നല്ല പഴുത്ത പപ്പായ മിക്സിയിൽ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തതാണ് നമുക്ക് വേണ്ടത്. അതൊരു ഭാഗത്തേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് തയ്യാറാക്കുന്നതിനൊരു പാത്രം വേണം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പപ്പായയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ 2 ടേബിൾ സ്പൂൺ പപ്പായയുടെ ജ്യൂസ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്ന എന്താണെന്നുള്ളത് പറയാം. പപ്പായ എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും നിസ്സാരപ്പെട്ട ഒരു സംഭവമല്ലയോ, ചർമ്മത്തിന് എന്ത് ഗുണമാണ് കിട്ടുന്നതെന്നുള്ളത്. നമ്മുടെ സ്കിന്നിനകത്തെ ഡിസ്കളറേഷനൊക്കെ കുറയ്ക്കാൻ പപ്പായയുടെ ജ്യൂസിൽ നിന്ന് സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്തത് എന്താണെന്ന് വെച്ചാൽ ഓട്സ് ആണ്. ഓട്സ് നമ്മുടെ ചർമ്മത്തിനകത്തുണ്ടാകുന്ന ഡിസ്കളറേഷൻ കുറയ്ക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ടാൻ കുറയ്ക്കാനുമൊക്കെ ഓട്സിൽ നിന്നും സാധിക്കുന്നതാണ്. ഓട്സ് ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കാം. ഓട്സ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം ആട്ടപ്പൊടി ഉണ്ടല്ലോ, ആട്ടപ്പൊടി ചേർക്കാവുന്നതാണ്. ഓട്സ് നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇനി നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് റൈസ് പൗഡറാണ്. എല്ലാവരുടെയും വീട്ടിൽ കാണും. റൈസ് പൗഡർ നമ്മുടെ സ്കിന്നിനകത്തെ ഡിസ്കളറേഷൻ കുറയ്ക്കാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ഡെഡ് skin ഇല്ലാതാക്കാനും റൈസ് പൗഡറിൽ നിന്ന് സാധിക്കുന്നതാണ്. റൈസ് പൗഡർ ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കാം. ഇനി നമുക്ക് അടുത്തൊരു കാര്യം വേണം. ഇപ്പം നിങ്ങൾക്ക് പലർക്കും പുളിയില്ലാത്ത തൈരൊക്കെ സ്കിന്നിന് അലർജി ഉണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തിട്ട് അതിന് പകരമായിട്ട് മിൽക്ക് യൂസ് ചെയ്യാം. മിൽക്കും സ്കിന്നിന് അലർജി ആണെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം. ഞാനിപ്പം യൂസ് ചെയ്യുന്നത് തൈരാണ്. നല്ല പുളിയില്ലാത്ത കട്ട തൈര് 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിലായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഇട്ടിട്ടുള്ള ലൈവ് ചേഞ്ചസ് എന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും നമുക്ക് ഫേസിലേക്ക് പാക്ക് ഇട്ടാലോ.
നമ്മൾ തയ്യാറാക്കിയ പാക്ക് ഇതാണ്. എന്തൊക്കെയാണ് ചേർത്തതെന്നൊക്കെ ഉള്ളത് കണ്ടല്ലോ. സ്കിന്നിന് നല്ല പോലെ മാറ്റം നൽകുന്ന കാര്യങ്ങളാണ് നമ്മളെല്ലാം ചേർത്തത്. എന്തായാലും സമയം കളയണ്ട, നമുക്ക് ഫേസിലേക്ക് ഇടാം. അങ്ങനെ ഫേസിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ണിൻ്റെ അടിയിലും ഒക്കെ നമുക്ക് ഈ പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഐബ്രോസിൽ പറ്റുന്നത് അങ്ങ് റിമൂവ് ചെയ്യാനായിട്ടും കൂടി നോക്കണേ. അങ്ങനെ ഫേസിലിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടോ. ഓക്കെ, നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് പിറ്റേ ദിവസവും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താലോ റിസൾട്ടിന് വേണ്ടി. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ഫേസ് നമുക്കൊന്ന് സ്ക്രബ് ചെയ്തിട്ട് വേണം റിമൂവ് ചെയ്യാനായിട്ട്. എപ്പോഴും താഴെ നിന്ന് മുകളിലേക്കായിരിക്കണം നമ്മൾ തടവി കൊടുക്കാൻ, അല്ലാതെ താഴെ മുകളിൽ നിന്ന് താഴേക്ക് ഒരു കാരണവശാലും തടകരുത്, ഫേസ് തൂങ്ങിപ്പോവും. ഓക്കെ, അങ്ങനെ ചെയ്തിട്ടുണ്ട്, സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് ഫേസിൽ നിന്ന് തുടച്ച് മാറ്റാം. കണ്ടോ, വാവ്, കിടിലൻ സംഭവമാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. കണ്ടോ, സ്കിന്നിൻ്റെ ചേഞ്ചസ് കണ്ടോ, അടിപൊളിയാണ്. നമുക്ക് തുടയ്ക്കാം. തുടച്ചിട്ടുള്ള ചേഞ്ചസ് കണ്ടോ, കിടിലൻ സംഭവമാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ.
കണ്ടല്ലോ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതും അത് ചെയ്തിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ. ഉറപ്പായിട്ടും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒന്ന് ചെയ്യണേ കേട്ടോ. അടിപൊളി സംഭവമാണ്. ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കും, ഞാൻ അതിൻ്റെ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.